ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് I B D എന്ന അസുഖത്തിനെ പറ്റിയാണ്. I B D എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്. നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന കുറച്ച് പ്രശ്നക്കാരനായിട്ടുള്ള ഒരു അസുഖമാണ് I B D എന്ന് പറയുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന നീർക്കെട്ട്, നീർവീക്കം എന്നൊക്കെ ഇതിനെ നമുക്ക് പറയാം. I B ഡിയെ പ്രധാനമായിട്ട് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നും ക്രോൺസ് ഡിസീസ് എന്നും. ഇതിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ വൻകുടലിനെ മാത്രം ബാധിക്കുന്ന ഒരു I B D ആണ്. വൻകുടലിൻ്റെ ഉള്ളിലുള്ള ലെയറായിട്ടുള്ള മ്യൂക്കോസനെയാണ് ഇത് ബാധിക്കുന്നത്. അവിടെ നീർക്കെട്ടും വീക്കവും അതുപോലെ തന്നെ അൾസേഴ്സൊക്കെ ഉണ്ടാക്കുന്നതാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ്. ക്രോൺസ് ഡിസീസ് എന്ന് പറയുമ്പോൾ അൾസറേറ്റീവ് കൊളൈറ്റിസിനേക്കാളും കുറച്ചുകൂടി മാരകമാണ്. അത് നമ്മുടെ വായ മുതൽ മലദ്വാരം വരെയുള്ള ഏത് ഭാഗത്തിനെ വേണമെങ്കിലും ബാധിക്കാം. പക്ഷെ കൂടുതലായിട്ടും ചെറുകുടലിലെ ഇലിയം എന്ന് പറയുന്ന പാർട്ടിനെയാണ് ബാധിക്കുന്നത്. ഇന്ത്യയിൽ കൂടുതലായിട്ടും ക്രോൺസ് ഡിസീസ് പേഷ്യൻസ് ആണ് കാണുന്നത്. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ കാരണങ്ങളൊക്കെ അൺനോൺ ആണ്. പ്രത്യേകിച്ച് കാരണം എന്താണ് I B D വരാനുള്ളത് എന്ന് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ I B ഡിക്ക് ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഇല്ല. ഇത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ മാത്രമാണ് സാധിക്കുന്നത്. പിന്നെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് നമുക്ക് പാരമ്പര്യം പ്രധാന ഘടകമായിട്ട് പറയാം. പാരമ്പര്യമായിട്ട് ഉണ്ടെങ്കിൽ മറ്റു തലമുറയിലേക്ക് ഇത് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പുകവലിക്കുന്ന ആൾക്കാർക്കും കൂടുതലായിട്ട് I B D കാണപ്പെടാറുണ്ട്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ അൾസറേറ്റീവ് കൊളൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൻകുടലിൻ്റെ മ്യൂക്കോസയിൽ അൾസറുകൾ ധാരാളമായിട്ട് കാണുന്നുണ്ടായിരിക്കും. ഈ അൾസറുകൾ ഉണങ്ങുന്നത് തന്നെ വളരെ കുറവായിട്ടായിരിക്കും. അതായത് ദീർഘകാലം ഇങ്ങനെ അൾസറുകൾ ഉണങ്ങാതെ കാണപ്പെടുന്നുണ്ടായിരിക്കും. പിന്നെ നല്ല രീതിയിൽ വയറിളക്കം ഉണ്ടായിരിക്കും. വയറിളക്കത്തിൻ്റെ കൂടെ തന്നെ ബ്ലഡും മ്യൂക്കസും കൂടി പോകുന്നത് കാണാം. ക്രോൺസ് ഡിസീസ് ആണെങ്കിൽ ഈ കുടലിൻ്റെ നാല് ലെയേഴ്സിനെയും ബാധിക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉള്ള ഒരു ഡീപ്പായിട്ടുള്ള അൾസറായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. വളരെ പെയിൻഫുൾ ആയിരിക്കും ക്രോൺസ് ഡിസീസ്. പിന്നെ ഈ രണ്ട് അസുഖത്തിനും കാണപ്പെടുന്ന വളരെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് നോക്കുകയാണെങ്കിൽ അബ്ഡോമിനൽ പെയിൻ, അബ്ഡോമിനൽ ക്രാംസ്, ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ സാധിക്കാതിരിക്കുക, ഭക്ഷണത്തിനോട് ഉണ്ടാകുന്ന വിരക്തി, ഈ ഭക്ഷണമൊന്നും പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ശരീരഭാരം നന്നായിട്ട് കുറയുന്നത് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിലോട്ട് എത്തപ്പെടാത്തത് കൊണ്ട് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കാണപ്പെടുന്നുണ്ടായിരിക്കും. വളരെ ക്ഷീണിച്ച് മെലിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും അൾസറേറ്റീവ് കൊളൈറ്റിസും ക്രോൺസ് ഡിസീസും ഉള്ളവർ. അതുപോലെ തന്നെ vitamin B twelve deficiency, vitamin D, calcium തുടങ്ങിയ പോഷകങ്ങളുടെയൊക്കെ ഡെഫിഷ്യൻസി കാണപ്പെടാറുണ്ട്. ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും കാൽഷ്യം ഡെഫിഷ്യൻസിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസുഖം വരാനുള്ള ഒരു സാധ്യതയും കൂടുതലാണ്. പിന്നെ മലത്തിൽ കൂടിയൊക്കെ ബ്ലഡ് പോകുന്നത് കൊണ്ട് തന്നെ അനീമിയ, വിളർച്ച വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ശരീരമൊക്കെ വിളറി വെളുത്തിട്ട് കാണപ്പെടുന്നതും വളരെ സർവ്വസാധാരണമാണ്.
എപ്പോഴും ബാത്റൂമിൽ പോകണമെന്നൊരു തോന്നൽ, ബാത്റൂമിൽ പോയി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും, അതായത് ഇൻകംപ്ലീറ്റ് ആയി എന്നൊരു തോന്നൽ പേഷ്യൻസിനുണ്ടായിരിക്കാം. അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ഫറ്റീഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ക്രോൺസ് ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ പഴുപ്പിനുള്ള സാധ്യത ഒക്കെ കൂടുതലാണ്. അൾസേഴ്സൊക്കെ പഴുക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ ഫീവർ വരാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു. പിന്നെ വായയിലൊക്കെ പുണ്ണ് വിട്ട് മാറാതെ നിൽക്കുന്നത് ക്രോൺസ് ഡിസീസിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. മലദ്വാരത്തിൽ ഫിസ്റ്റുലയും ക്രോൺസ് പേഷ്യൻസിന് കാണപ്പെടാറുണ്ട്. ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നോക്കാം. ലോ ഫൈബർ ഡയറ്റാണ് I B D പേഷ്യൻസിന് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് വയറിളകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാല്, പാലുൽപ്പന്നങ്ങളൊക്കെ മാക്സിമം ഉപേക്ഷിക്കുക. പുകവലി ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കേണ്ടതുണ്ട്. പിന്നെ വെള്ളം കുടിക്കാം. അത് നല്ല രീതിയിൽ വയറിളക്കമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കരിക്ക്, അങ്ങനെ ഇലക്ട്രോലൈറ്റ്സ്, ഒ ആർ എസ് പോലുള്ള ലായനികളൊക്കെ കുടിക്കുന്നത് ഡീഹൈഡ്രേഷനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻസൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. കാപ്പി, ചായ അതൊക്കെ മാക്സിമം ഒന്ന് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇങ്ങനെ ഒരു അസുഖം, ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഫിസിഷ്യനെ കാണിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള എക്സാമിനേഷൻസ്, ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ സ്റ്റൂൾ എക്സാമിനേഷൻ, പിന്നെ നമുക്ക് കൊളനോസ്കോപ്പി, എൻഡോസ്കോപ്പി എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതൊരു പെർമനൻറ്റ് ക്യൂർ നമുക്ക് കിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ഇത് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നൊരു അസുഖമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.